ഇവൻ പേടിച്ചോറി, ഇവൻ കാണാതിരുന്നു കണ്ടോടെ.
മണിപ്പുറത്ത് ഇവിടെ വാ, ഇവിടെ വാ.
പൊട്ട പോയി.
മനു ഇവിടെ വാ. ഇനി, ഇനി, ഇനി.
വാ, ഇങ്ങ് വാടാ.
എവിടെ അങ്ങ് പോ. ദോ, ദോ, ദോ. തേങ്ങ മോനെ. ദേ ഇവിടെ വാ, ഇവിടെ. ദോ, ദോ.
അണ്ണാ, മരത്തിൽ കയറാൻ നില്ലടേ.
കൊള്ളാല്ല.
മാങ്ങ പറിക്കോട്ടെ.
മാങ്ങ മാങ്ങ സൂമേ സൂമേ.
മാങ്ങ മാങ്ങ സൂം ചെയ്.
എവിടെയാടാ കൊരങ്ങ്?
ചെറുതാക്കണ.
കൊരങ്ങ എവിടെയാടാ?
പോയിരിക്കുന്നു. മാങ്ങ കടിച്ചു നോക്കിയെന്നോണ്ട് മനു താ മരത്തിയിരിക്കുന്നു. മനു നിന്റെ അനിയാണ്.
ഗൈസ്, നമ്മളെ വീട്ടിൽ വന്ന കൊരങ്ങനാണ്.
അതാണ് ദായിക്കുന്നത്. ലോക കുരങ്ങനായിരിക്കും. കുരങ്ങ ഒരു മാങ്ങതാ.
ഹായ്, ഹലോ.
ദോ ഇവിടെ.
ഇവിടെ നോക്കണം നോക്കണം, ഇതിൽ നോക്ക്, ഇതിൽ നോക്ക്.
എന്നാലല്ലേ നോക്കൂ. ദേ പൊട്ട ഇങ്ങോട്ട് വാ.
ഒരു കല്ലെടുത്തെറിയടാ.
അമൂലത്ത് കിട്ടും.
ആ തിരിച്ചെടുത്താലേ. ഓ
ഇത്രയും നേരം.
അല്ല, അത് നേരത്തെ ഇതിപ്പഴും
കൊരങ്ങ നിന്നെ പോകുന്ന തന്നെ കാണാം.
ഏ, എടാ പൊട്ട.
തമസേനാണോ അവിടെ ഇരുന്ന്?
അണ്ണാ, ദേ അണ്ണാ, എടാ അണ്ണാ വിളിച്ചു.
ഡേടേ.
നോക്കണേ.
മനു അതിന്റെ മണ്ടേ കയറും. നിനക്ക് കയറാൻ അറിയല്ലേ?
പോയാ?
ഓ കൊരങ്ങ, ദേ പൊട്ട. നോക്കണ്, എന്റെ പേരാരാടാ വിളിച്ച?
ഇല്ല അവിടെ കൊരങ്ങനെ കണ്ടില്ല.
ഏ കൊച്ചാ വാവേ, തക്കുടു വാവേ.
എടാ വാവേ, തക്കുട എവിടെയാടാ പോയേ?
തക്കുടു ദാ അതിന്റെ മണ്ടയിൽ തന്നെ ഇരിക്കണ്.
അമ്മ
ഏ തക്കുടു വാവാ. Big fan, big fan. നാലായിരത്തി അഞ്ഞൂറ് subscriber. Bro bro big fan നിൽക്കൂ.
എടാ വിടറാ.
ഹലോ.
ഹായ്. കാണാനില്ലല്ലോ, സാധിക്കണം. അശ്വരങ്ങാടേ ഇവിടെ എന്റെ വാല് മാത്രം കാണാ. ഒരു കല്ലെടുത്തെറിയണം, തിരിച്ചു തന്നെ തല കൊണ്ടാക്കി തരുമോ? അത് എറിയടാ.
കണ്ടുപിടിക്കാനുള്ള കാര്യം
ഇവിടെ ആ ശീതലേറി കല്ല് കാണാനില്ലല്ലോ അവിടെ.
അറിയോ? തിരിച്ചറിയോ?
ഇല്ല ഇല്ല, എറിഞ്ഞാക്ക്. ഷീറ്റിൽ കൊള്ളണോടാ.
കല്ലുമായിട്ട് കണ്ടില്ല. അനു നിന്റെ അനിയൻ.
നിന്റെ അനിയനല്ലേ? നോക്കട, ചെറിയട്.
നിങ്ങളെ തലയില്.
ജുവാന അടിച്ചു വിട്ടാടാ.
ഓ ജുവാനേ.
ഡേയ്, എഴുതി കഴിഞ്ഞാ?
ഓ എറി എറി, ഇപ്പഴാണ് നല്ല സമയം, എറിയടാ. ഫ്രണ്ട്സ്, അത് മാങ്ങ തിന്നുകയാണ്. നോക്കടാ.
കണ്ട് കണ്ട് കക്കൂസിലിരിക്കണ പോലെ ഇരുന്നിട്ട് തിന്നണം. ഡേയ് ഒരു മാങ്ങ താടാ. Piece piece.
എടാ അത് കല്ലാട്ട് എറിയടക്ക്.
മാങ്ങ എടുത്തെറിയും വേണമെങ്കിൽ.
എടാ മാങ്ങ ഇങ്ങോട്ട് താടാ മാങ്ങ.
അവൻ തിരിഞ്ഞു നോക്കില്ല, അത് പൊട്ടക്കടാ.
ഈ മാവിന്ന് പറിച്ചത്
അതന്നെ പഴുത്ത മാങ്ങ.
എവിടെ നിന്നിട്ടത്? ആ കണ്ട് കണ്ട് കണ്ടാ ഫ്രണ്ട്സ് തിന്നണേ.
ഡേ ഒരു മാങ്ങ താടാ. ഡേ ഒരു മാങ്ങ താടാ. പഴുത്ത മാങ്ങ
നേരത്തെ അടത്തിട്ടോലെ ഒന്നിതാ.
സെറ്റായിട്ട് തിന്നണ.
ഓടേ
മനുഷ്യൻ തിന്നണ, മനുഷ്യന്റെ അനിയൻ തന്നെ ഇത്. മാങ്ങയൊക്കെ സെറ്റായിട്ട് തൊലിക്കണ്. എടാ
മനുഷ്യന്റെ ജന്തു അല്ലേടാ ഇത്.
ദേ മനുഷ്യന്റെ ജന്തു ഒരു കല്ലെറിയട്ടാ.
എറിയടാ എറിയടാ, എന്നിട്ട് കണ്ട മുടിയോടും.
ഓ
നില നില
പൂച്ച നോക്കണോക്ക്, പൂച്ച പോണു പേടിച്ച്.
എങ്ങോട്ടേ പോയേ?
അത് പോയി, അങ്ങ് പോയി. വാ
ഇപ്പൊ അത് പഠിക്കാൻ പോണ ഒരു കോഴ്സ് മനസ്സിലായില്ലേ? ഓരോ ഓരോ വിഷയം കോഴ്സായിട്ട് വരും. അത് ഞാൻ കോഴ്സ് പറയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ കോഴ്സ് ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഇയാളിനെ സംബന്ധിച്ചാണെങ്കിൽ ഇയാൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം അടുത്തെന്ത് ചെയ്യും, ആ അത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ
ഇവിടെ ഒന്നുമില്ലടാ,
എന്താ ഡയറക്ഷൻ ഫോർ ഷിപ്പ്, അല്ലെങ്കിൽ ഒരു ഷിപ്പ്, അതായത് ഷിപ്പ് എന്ന് പറയുന്നത് കപ്പൽ, കപ്പൽ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ്, മുകളിൽ കൂടെ എയർപ്ലെയിനോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററോ.
ഇവിടെ സെറ്റായിട്ട് കാണാം. ഇങ്ങോട്ട് വാടാ.
അടുത്ത റോഡ്, ഇങ്ങനെ മുകളിൽ കൂടെ അല്ലെങ്കിൽ താഴെ കൂടെ പോകാൻ വേണ്ടി പറ്റുന്ന
എടാ നല്ല നോക്കണേ.
അത് മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ, കുരങ്ങല്ലേ.
റോഡ്, വാഹനം റോഡ്, ആ ഒരു വഴിയുടെ പറയുന്നതാണ് കോഴ്സ്.
എടാ അനക്കല്ലേ.
നിന്നെ ആരൊക്കെ തെറിഞ്ഞു, നീ അവിടെ നടന്നു വാ.
എഡിറ്റ് ഓരോ
നില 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 ഫുള്ള് കൂട്ടി.
നമ്മളിപ്പം
നമ്മളിത് മാങ്ങ തിന്നണ കാണാതിരിക്കാനാണ് ഇങ്ങനെ. എടാ ആട്ടാ അത് വെച്ചിരിക്കണോ.
നമ്മൾ ഭക്ഷണം വേണ്ടി കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു
യൂട്യൂബിൽ വീഡിയോ ഇടാനായിരിക്കും തന്നെ.
ഓ ഇവിടെ ഇതൊരു സീന്. മിണ്ടാടാ എടാ മിണ്ടാടാ. ഓട്ട വീഴുന്നു.
രണ്ട് സൈഡ്
ഓടേ മുടി സീന്. അണ്ണനെ കാണാനില്ല.
വൺ സൈഡ് അടിച്ചു, വൺ സൈഡ് അടിച്ചു വിട്ടിരിക്കണടാ.
ഏയ്.
ഇല്ല, രഹസ്യം എന്താണ്? അത് പറയും തീട്ടം വാരി കേറ്റ. ശുശു മങ്കി കാല് ചെറിയാണ്. പയറ് തിന്നാണ്, പയറ്.
ഞാനല്ല എന്റെ
ഇല്ല ഇല്ല, എന്തൊരു തുറന്ന് കൊറേ വിത്തൊക്കെ തെറിച്ച് തെറിയില്ല, കടിച്ച് തിന്നണം.
നല്ല നല്ല നല്ല.
അത് തിന്നേണ്ട സാധനം മേലെ തുറന്നിട്ട്.
എവിടെയാടേ? ആ കാണാം കാണാം.
ഞാൻ മങ്കി.
എടാ ഫ്രണ്ട് നോക്കടാ.
അണ്ണ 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 വിളിച്ചോടന്നെ നോക്കണം.
നിന്റെ സഹോദരൻ അതാണ് നീ അണ്ണാ തിരിഞ്ഞു വന്നു.
എടാ പട്ടി പോറടാ.